ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് കുറേ നാളായല്ലേ. അപ്പോൾ ഇന്ന് തേടിയ പള്ളി കാലിച്ചിട്ടാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ എനിക്ക് അത്യാവശ്യം എന്താണ് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ ഒരു ഐറ്റം വേണമായിരുന്നു. വേണമെങ്കിൽ ഓർഗനൈസർ എന്ന് പറയാം, പക്ഷേ ഓർഗനൈസർ അല്ല. അപ്പോൾ തന്നെ ഒരു സോപ്പ് ബോക്സും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഉണ്ടാക്കിയേക്കാം. അപ്പോൾ സംഭവം എന്താണെന്നൊക്കെ അറിയണമെങ്കിൽ ലാസ്റ്റ് വരെ വീഡിയോ കാണാം. ഇനിയിപ്പോൾ ഇതാ ഇതിൽ കാണുന്ന പോലെ അങ്ങോട്ട് പശയൊക്കെ ചന്നം പിന്നെ അങ്ങോട്ട് തേച്ച് കൊടുക്കുക, ഒട്ടിക്കുക. അത് തന്നെ പശ വരുന്നില്ലാന്നേ. ആ സാരില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇതാ ഇതിൽ കാണും പോലെ അങ്ങോട്ട് വെട്ടണം, വെട്ടുക. ആ കട്ട് കട്ട് അങ്ങോട്ട് വെട്ടി വന്നു ഞാൻ. ഇനി നമുക്ക് കുറച്ചുകൂടി സുന്ദര കുട്ടപ്പനൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് വർണ്ണ കളർ പേപ്പേഴ്സൊക്കെ ഒട്ടിക്കാം. എൻ്റെ കയ്യിലിപ്പോൾ വർണ്ണ കളർ പേപ്പേഴ്സൊക്കെ കുറവാണ്, അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഒപ്പിക്കുക. പണ്ടേ ശീലമാണ് ഒപ്പിക്കുക. അപ്പം ഞാൻ എന്താ ഒരു വൈറ്റ് പേപ്പർ എടുത്തു, ഇതാ ഇതുപോലെയൊക്കെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. പറഞ്ഞു തരാൻ എനിക്കറിയാൻ പറ്റാ കേട്ടോ, ഞാൻ അങ്ങോട്ട് ഒട്ടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ഒട്ടിക്കാം. ഇത് നമ്മൾ കുറച്ചുകൂടി മൊഞ്ചാക്കാൻ വേണ്ടി ടു സൈഡിലും ഇതാ ഇതുപോലൊരു യെല്ലോ പേപ്പർ കട്ട് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. കൊള്ളാമല്ലേ, ഇപ്പം തന്നെ കുറച്ച് മൊഞ്ചായി. പിന്നെ ഇതാ ഒരു പിങ്ക് പേപ്പറും കൂടി ഒട്ടിച്ചു. ഇനി നമ്മളിതുപോലത്തെ കുറച്ച് കുറച്ച് വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതാ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ വേണ്ടി അങ്ങനെ അങ്ങോട്ട് ചന്നം പിന്നെ അങ്ങോട്ട് ഒട്ടിക്കുക. അത്യാവശ്യം എന്താണ് ഭംഗിയൊക്കെ ആയി വന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയാൻ മേല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചന്നം പിന്നം ഒട്ടിക്കുക എന്നുള്ള നോൺസെൻസ് വർക്കുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഭാഷ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്കിതിനായി ബാഗിനൊരു ഡോർ വേണ്ടേ? അയ്യോ സർപ്രൈസ് പൊളിഞ്ഞല്ലേ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതിന് ഒരു ഡോർ വേണം. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലൊരു കാർഡ്ബോർഡ് കട്ട് ചെയ്ത് പൊതിഞ്ഞെടുത്ത് ഒട്ടിക്കുക. ഇനി നമ്മളിതങ്ങനെ ഇങ്ങനെ എന്താണ് കള്ളന്മാരൊന്നും നമ്മുടെ പൈസ കൊണ്ടുപോകാൻ പാടില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ പൂട്ടി ഇരിക്കാൻ വേണ്ടി ഞാനിതാ ഒരുപോലൊരു നൂലെടുത്ത് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ശരിയായില്ല, അപ്പോൾ ഒന്നുകൂടി പോയി കെട്ടി വെച്ച് തരാം. അപ്പം ഞാനിത് ഒന്നുകൂടി കെട്ടി. ഇനി നമ്മൾ അതിനോട്ട് അങ്ങോട്ട് ഇറുക്കി വെക്കുക, അത്രേ ഉള്ളൂ. അപ്പം ഞാനങ്ങോട്ട് ഇറുക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാമല്ലേ, ഇപ്പം തന്നെ നല്ല മൊഞ്ചായി. ഇനി തുറക്കുക, വാതിൽ തുറക്കുക, എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് ഇട്ട് വെക്കുക. പക്ഷെ പരിപാടി തീർന്നിട്ടില്ല, ഇനിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി ഭംഗി കൂട്ടാൻ ഞാനിതാ ഈ ഒരു പെൺകുട്ടി എന്താ പറയുക, ആ കവായികൾ എന്നൊക്കെ പറയാം, അതങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി ഭംഗിയായി അല്ലേ. ഇനി ഇതുപോലെ ഒരു പഴയ മാല എടുക്കുക, not the point, പഴയ മാല. പഴയ മാല എടുത്തുകൊണ്ട് വന്ന് ഞാനിതാ രണ്ട് ഭാഗത്തും ഒരു ഹോളിട്ടു. ഇനി അതിനകത്തോട്ട് അങ്ങോട്ട് കയറ്റുക, ദ്വാരത്തിലൂടെ നമ്മൾ കയറ്റി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളാം അല്ലേ, നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ സർപ്രൈസ് പൊളിച്ചുകൊണ്ട് എന്താണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താ നമ്മുടെ ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, കൊള്ളാം അല്ലേ. ഇനി എന്താച്ചാ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
കുറച്ച് സ്കൂളിലൊക്കെ കൊണ്ടുപോയി കുറച്ച് പട്ടിഷോക്കെ അങ്ങോട്ട് ഇളക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സംഭവം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൊള്ളാം അല്ലേ?